ബേക്കൽ ഇല്യാസ് ജമാഅത്തിന്റെ സിൽവർ ജൂബിലി ആഘോഷ പരിപാടികൾക്ക് ഊഷ്മളമായ തുടക്കം. പള്ളിക്കര ഖാസിയും സമസ്ത സംസ്ഥാന അധ്യക്ഷനുമായ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ആഘോഷം ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Boby Chemmanur International Jewellers.
വിവിധങ്ങളായ പരിപാടികളോടെയാണ് സംഘാടക സമിതി ബേക്കൽ ഇല്യാസ് മുസ്ലിം ജമാഅത്തിന്റെ സുവർണ ജൂബിലി ആഘോഷിക്കുന്നത്. ഇതിന്റെ ഭാഗമായി വരും ദിവസങ്ങളിൽ മതവിജ്ഞാന സദസ്സ്, സ്വലാത്ത് മജ്ലിസുന്നൂർ വാർഷികം, കഥാപ്രസംഗം, കവാലി, ബുർദ മജ്ലിസ്, മൗലിദ് നേർച്ച തുടങ്ങിയവ നടക്കും. നവംബർ 27 മുതൽ ഡിസംബർ 3 വരെയുള്ള ഒരാഴ്ചക്കാലം നീണ്ടു നിൽക്കുന്ന ആഘോഷം സമസ്ത സംസ്ഥാന അധ്യക്ഷനും പള്ളിക്കര സംയുക്ത മുസ്ലിം ജമാഅത്ത് ഖാസിയുമായ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
പ്രത്യേകമാവുന്ന സന്ദേശങ്ങൾ എനിക്ക് ലഭിക്കപ്പെടാറുണ്ടായിരുന്നു. അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്, അവ്വലുമാ ബുദിയ ബിഹാ റുയ സ്വാലിഹ. ഇലാഹിയായ സന്ദേശങ്ങളിൽ നിന്ന് എനിക്ക് ആദ്യമായി കൊണ്ട് തുടങ്ങപ്പെട്ടത് അല്ലെങ്കിൽ ആദ്യമായി ലഭിക്കപ്പെട്ടത് അത് നല്ല സ്വപ്നങ്ങളായിരുന്നു. അതതിന്റെ ഒരു രൂപമാണ്. സ്വപ്നമില്ലാത്ത മറ്റു രൂപങ്ങളുണ്ട്, പല രൂപങ്ങളുണ്ട്.
ചടങ്ങിൽ ജമായത്ത് പ്രസിഡന്റ് കെ എ മജീദ് ഹാജി അധ്യക്ഷനായി. ഇല്യാസ് മസ്ജിദിലെ പ്രഥമ ഇമാമായി നീണ്ട 17 വർഷക്കാലം സേവനമനുഷ്ഠിച്ച മുഹമ്മദ് കുഞ്ഞി മൗലവിയെയും മഹല്ല്, ജമായത്ത് ശാഖാ കമ്മിറ്റികളുടെ മുൻകാല പ്രസിഡന്റുമാരെയും ജനറൽ സെക്രട്ടറിമാരെയും ആദരിച്ചു. കൺവീനർ ബി കെ സാലിം ജമായത്തിന്റെ പിന്നിട്ട വഴികൾ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഇല്യാസ് ജമായത്ത് ഖത്തീബ് റഫീഖ് സഖാഫി ദേലമ്പാടി, ഗളർ ജമായത്ത് ഖത്തീബ് ഹാഫിൽ അബ്ദുൽ ബാസിദ് നിസാമി, സ്വാഗത സംഘം chairman K A Razak Haji, treasurer T K Moidu Haji, Pallikkara സംയുക്ത ജമായത്ത് committee president K A Backer, general secretary Gafoor Shafi, Pallikkara Hasaniya Yatheemkhana secretary Siddique Pallippuzha, Bekal Jamaat committee president Nisar Shafi, Galleria Jamaat president Kunnil Sulaiman, സംഘാടക സമിതി രക്ഷാധികാരികളായ K Mahmood Haji, K A Abbas Haji, M A Majeed എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി ജനറൽ കൺവീനർ കെ കെ ഹമീദ് ഹാജി സ്വാഗതവും ജമായത്ത് committee general secretary K K Haneefa നന്ദിയും പറഞ്ഞു. തുടർന്ന് ഇർഷാദ് അസ്ഹരി മലപ്പുറത്തിന്റെ മതപ്രഭാഷണവും നടന്നു. News bureau, Uduma.